കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മൊബൈൽ ഫോണിനെ കുറിച്ചുള്ള ഒരു സംഭാഷണവുമായാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇന്നെന്താ മുഖത്തിനൊരു തെളിച്ചവുമില്ലല്ലോ?
ഒന്നും പറയണ്ട എന്റെ സുഹൃത്തേ, എല്ലാം കുളമായി.
എന്താ ഉണ്ടായത്? നീ എന്നോട് പറ, എന്തെങ്കിലും പരിഹാരമുണ്ടോന്ന് നോക്കാലോ.
പരിഹാരമില്ലാത്ത പ്രശ്നമാ മോനെ. എസ് എസ് എൽ സി പാസ്സായാൽ ഉപ്പയുടെ വക ഒരു നല്ല ഓഫർ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു? എന്നിട്ടത് കിട്ടിയില്ലേ?
ഒരു മൊബൈൽ വാങ്ങിത്തരാമെന്നായിരുന്നു ഉപ്പ പറഞ്ഞിരുന്നത്. ഉമ്മ കാരണം എല്ലാം പോയി.
ഉമ്മ എന്താ പറഞ്ഞത്?
ഇനി പഠനഭാരം കൂടുകയാണെന്നും മൊബൈൽ കിട്ടിയാൽ പഠനത്തിനോടുള്ള ശ്രദ്ധ കുറയുമെന്നും പറഞ്ഞു. കിട്ടുന്ന കാശ് മുഴുവൻ റീചാർജ് ചെയ്യാനേ ഉണ്ടാവൂന്നും പറഞ്ഞു.
പിന്നെ എന്തെങ്കിലും പറഞ്ഞോ?
പിന്നല്ലാതെ, മൊബൈൽ കിട്ടിയാൽ വഴിതെറ്റാനുള്ള ചാൻസ് കൂടുതലാണ് പോലും. സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എങ്ങനെ വഴിതെറ്റുക?
ഏതായാലും നിന്റെ ഉമ്മയുടെ മനോഭാവം എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ നീയും അവരുടെ കൂടെയാണല്ലേ?
നീ ഒന്ന് ആലോചിച്ചു നോക്കടാ, നമ്മളെപ്പോലത്തെ ചെറിയ കുട്ടികൾക്കൊക്കെ എന്തിനാ മൊബൈൽ? ഉമ്മ പറഞ്ഞതുപോലെ പഠിക്കേണ്ട സമയം മുഴുവൻ അതിന്മേലായിരിക്കും. പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് വഴിതെറ്റി വഴിതെറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അവരങ്ങനെയൊരു തീരുമാനമെടുത്തത്?
എനിക്കവരെ മനസ്സിലാക്കാൻ പറ്റിയില്ലടാ.
ഇപ്പോഴെങ്കിലും പറ്റിയല്ലോ, അത് മതി.
ശരിയടാ, പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.